ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയല്ലേ. അപ്പോൾ നമ്മളിന്നതാ ചക്കയുടെ അച്ഛനും അമ്മയും അറിയാതെ ഒരു ചക്കക്കുട്ടീനെ അങ്ങ് എടുത്തേ. ആ ചക്കക്കുട്ടീനെ കൊണ്ട് നമുക്കിന്നൊരു ഉപ്പേരി വെച്ചാലോ, അല്ലെങ്കിൽ തോരൻ അല്ലേ, ചില നാടുകളിൽ തോരൻ എന്ന് പറയും. തോരൻ വെച്ച് നോക്കിയാലോ. ചക്കക്കുട്ടീനെ നമ്മുടെ നാട്ടിൽ എന്താ വിളിക്കുക? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇടിയൻ ചക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ വിളിക്കുക എന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ നമ്മൾ ചക്ക വെട്ടി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുത്ത് അതൊന്ന് ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് കഴിഞ്ഞാൽ ഇതേ പാകത്തിന് കിട്ടും. ഇനി ഇതിലും ചെറുതാവണമെങ്കിൽ നമ്മൾ മിക്സിയിൽ ഒരു ഒറ്റ സെക്കൻഡ് ഒന്ന് കറക്കിയാൽ മതിയേ. പക്ഷേ ഞങ്ങൾക്കിതാണ് ഇഷ്ടം. അതിനുശേഷം നമ്മുടെ സ്ഥിരം ഉപ്പേരിക്കാരായിട്ടുള്ള നമ്മുടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില, വറ്റൽമുളക്, കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അതിലേക്ക് വഴറ്റി കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചക്കേനും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായതാ ചക്കത്തോരൻ അല്ലെങ്കിൽ ചക്കപ്പേരി റെഡി ആയിട്ടുണ്ട്. വെറുതെ കഴിക്കാനും ചോറിന്റെ ഒപ്പം കഴിക്കാനും, ഇവിടെ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചക്കത്തോരന്റെ കൂടെ കഴിക്കാനായിട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഏതിന്റെ കൂടെ ആയാലും നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു സ്വാദിഷ്ടമായ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഒരു തോരനാണ് ചക്ക. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ ചക്കയൊക്കെ ഉണ്ടാകുന്ന സീസണാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ചക്കക്കുട്ടീന്റെ വേറെ പേരെന്താണെന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.